ഉണ്ട്, നല്ല പുകയുണ്ട്. അപ്പോൾ എങ്ങനെ എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
ഈ ഒരു സമയത്ത് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. എന്നാലും ദേവിക്ക് പൊങ്കാലയിടാൻ വന്നതാ.
മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും അമ്മ നിറവേറ്റി തരാറുണ്ടോ?
ആ, നിറവേറി തരാറുണ്ട്. ആ, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എന്റെ അമ്മ വന്നത് അമ്മയുടെ അവിടെ കഴിഞ്ഞ കൊല്ലവും വന്ന് പൊങ്കാലയുടെ നല്ല ആഗ്രഹം ഉണ്ടായിട്ട് തന്നെ തന്മനസ്സായിട്ടാണ് വന്നത് അമ്മയ്ക്ക് പൊങ്കാലയിടാൻ. ചേച്ചി വെള്ളം കുടിക്കണം, അതേ ഉള്ളൂ.
വന്ന വഴിയിൽ തിരക്കുള്ളതുകൊണ്ടാണ് താമസിച്ചത്. ഞാനൊരു ഒമ്പത് നാൽപ്പതായപ്പോൾ എത്തിയതാണ്. ഇവിടെ എത്തിയപ്പോൾ പത്തേ കാലായി. അരമണിക്കൂർ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ ആണ് വന്നത്.
മലയാളികളെ മാത്രമല്ല തമിഴ്നാട്ടുകാരെയും ദേശകാലാതീതമായിട്ട് ആളുകൾ ആകർഷിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിനകത്ത് വനിതാ പോലീസും മഫ്തിയിലെ പോലീസും ഉൾപ്പെടെ ക്ഷേത്ര ക്ഷേത്രത്തിനകത്ത് വിന്യസിച്ചിട്ടുണ്ട്. അതുപോലെ പൊങ്കാല നടക്കുന്ന ക്ഷേത്ര ഗ്രൗണ്ടിലും റോഡിലും ഉൾപ്പെടെ ഫുഡ് പെട്രോൾ ഉൾപ്പെടെ പാർട്ടിയെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്ന വേങ്കമല ഭഗവതി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രത്തിലെ ഈ ദേശീയ ഉത്സവത്തിന്റെ അവസാന ദിവസം, അതായത് ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ പൊങ്കാല, പൊങ്കാലത്ത് പൊങ്കാലയുടെ തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളേറെ പ്രശസ്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിലെ ഇത്തവണത്തെ പൊങ്കാല മഹോത്സവത്തിന് ഭക്തരുടെ ജനത്തിരക്ക് ഇപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞതാണ്. കഴിഞ്ഞ വർഷം വന്നതിനേക്കാളും ആയിരത്തിലേറെ പേർ ഇപ്പോൾ ഇത്തവണ കൂടുതലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
വളരെ ദിവ്യമായ അനു അനുഭൂതിയുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് വേങ്കമല. മലയാളികളെ മാത്രമല്ല തമിഴ്നാട്ടുകാരെയും ദേശകാലാതീതമായിട്ട് ആളുകൾ ആകർഷിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. മാത്രമല്ല വളരെ പൗരാണികമായ സമ്പ്രദായങ്ങൾ, ഒട്ടേറെ പ്രതിഷ്ഠകൾ ഉള്ള ഒരു ക്ഷേത്ര സങ്കേതമാണിത്. ഇവിടെ വരാനും ഇവിടുത്തെ പൊങ്കാലയിൽ ഭാഗമാകാനും കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു.
പരിധി വരെയും ഭഗവതി കാത്ത് രക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ വിഷമിച്ച് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിത്തന്നിട്ടുണ്ട്.
നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആംബുലൻസിന്റെ സേവനമൊക്കെ ഹെൽത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പിന്നെ പ്രൈവറ്റ് ആംബുലൻസുകൾ അവരെ സൗജന്യ സർവീസായിട്ട് അവർ വന്നിട്ടുണ്ട്. അങ്ങനെ വോളണ്ടറി ആയിട്ട് വന്നവരുണ്ട്. ഗോകുല ഹോസ്പിറ്റൽ സഹകരിക്കുന്നുണ്ട്. അങ്ങനെ പലരും ക്ഷേത്രത്തിൻ്റെ ഇതിലേക്ക് സൗജന്യമായിട്ടുള്ള സേവനം പ്രൈവറ്റ് മേഖലയിൽ നിന്നും ഉണ്ട്.
അതെ, ചൂടുണ്ട്. പക്ഷേ ഭഗവതിയുടെ ഒരു അനുഗ്രഹം എന്ന് പറയട്ടെ, എങ്കിലും ആ ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അവിടെ അവരുടെ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാനുള്ള പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇന്ന് സ്റ്റേജിൽ മെഗാ ഷോ ആണുള്ളത്, കലാപരിപാടികളായിട്ടുള്ളത്. അല്ലാണ്ട് ക്ഷേത്രത്തിനകത്തുന്ന വിശേഷാൽ പൂജകളാണ്. നമ്മുടെ ഉത്സവത്തിൻ്റെ എട്ട് ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ പുറത്തെഴുന്നള്ളത് ചടങ്ങ്, അതാണ് ഏറ്റവും പ്രധാനം. ഭഗവതി മുടിപ്പുരയ്ക്കിൽ നിന്ന് അനുഗ്രഹിച്ച് പുറത്തിറങ്ങി ഉപദേവന്മാരെയൊക്കെ വണങ്ങി ഭക്തജനങ്ങൾക്ക് ദർശനം കൊടുക്കുന്നൊരു സമയം കൂടെയാണ് ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്കാണ് നടക്കുന്നത്.
അപ്പൊ ഈ വൈ ഇന്ന് രാ- രാവിലെ വരെ മൂന്ന് മണി വരെ ജനങ്ങളുടെ ഭക്തജനങ്ങളുടെ തിരക്ക് കാണും അല്ലേ? ഇതുപോലെ തന്നെ
തീർച്ചയായിട്ടും വെളുപ്പിന് മൂന്ന് മണിവരെയും ഇതേ അവസ്ഥയിലുള്ള തിരക്കായിരിക്കും. അതുപോലെ ഓരോ കരയിൽ നിന്നുള്ള തേരുവിളക്കുകളും തേരുവിളക്കുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ തേരുവിളക്കുകളോടൊപ്പം മേളം, ചെണ്ടമേളം, അതത് പ്രദേശങ്ങളിലുള്ള ആൾക്കാരുടെ കൂട്ടായ്മ, ഇതൊക്കെ ഒരു വലിയ സമൂഹത്തിൻ്റെ ഒത്തുചേരൽ. ക്ഷേത്ര ഭരണസമിതി ഒരു സമ്മാന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു നൂറ് രൂപയാണ് അതിൻ്റെ കൂപ്പൺ വില. അപ്പോൾ നൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുത്താൽ ആകർഷകരമായ സമ്മാനങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ക- എങ്ങനെയുണ്ട്? കഴിഞ്ഞ വർഷം എല്ലാ വർഷവും വരുന്നതല്ലേ ഇവിടെ?
എല്ലാ വർഷവും വരും. എല്ലാ വർഷത്തെക്കാളും തിരക്ക് കൂടുതലാണ്.
അപ്പൊ ഇന്ന് ഇപ്രാവശ്യം തിരക്ക് എങ്ങനെയുണ്ട്? തിരക്ക് കൂടുതലാണ്.
ഓ, എല്ലാ വർഷത്തെക്കാളും തിരക്ക് കൂടുതലാണ്.
അമ്മയുടെ അനുഗ്രഹം എങ്ങനെയാണ് അമ്മയ്ക്ക് കിട്ടുന്നത്?
അമ്മേരെ അമ്മേരെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും ജനങ്ങൾ വന്ന് കയറണത്.
ആയിട്ട് വന്നപ്പോ ഈ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം കണ്ടപ്പോ എന്താ തോന്നുന്നത്?
ശരിക്കും ഒരു ഭക്തി സാഗരം തന്നെയാണ് തോന്നുന്നത്. ഇത്രയും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ കാണും, ഇങ്ങനെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു ഒരു പത്ത് അമ്പത് നൂറ് പേരാണ്. വന്നപ്പോഴാണ് അറിഞ്ഞ് ശരിക്കും ആ ഒരു നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാവരും ഈ ആറ്റുകാൽ പൊങ്കാലാന്ന് കേട്ടുള്ളൂ. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ ഭക്തി ശരിക്കും ഭക്തി സാഗരം തന്നെ. ഇവിടെ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ എല്ലാവരും ആ ഒരു അച്ചടക്കത്തോടെ എല്ലാവരും എന്താണ് ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. വളരെ സന്തോഷം. ജാതിയും മതവും ഒക്കെ ഈശ്വരൻ്റെ ജാതിയും മതവും ഇല്ലല്ലോ, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. അത് നമ്മളും വരും വരും കാലങ്ങളിൽ അതുപോലെ തന്നെ എല്ലാ ഏത് മതമായാലും എല്ലാവരും ഒന്നിച്ച് കഴിയണം. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരും അങ്ങനെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കഴിഞ്ഞ വർഷങ്ങളേക്കാൾ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ഈ വർഷം പിന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനി പിന്നെ ഇന്നത്തെ ദേശീയ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം കെട്ടുകാഴ്ചകളുണ്ട്. ആ തേരുവിളക്കോടുകൂടി ആടിത്തിമിർത്ത് ദേവീ ചൈതന്യം വിളിച്ചറിയിച്ചുകൊണ്ട് കരക്കാർ ഇവിടെ എത്തുകയും രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും രണ്ട് മണിയോടുകൂടി തേരുവിളക്ക് പൂജ ആരംഭിക്കുകയും തേരുവിളക്ക് പൂജയും താലപ്പൊലിയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ദേവി അനുഗ്രഹം ആരംഭിക്കുന്നത്.
ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആ, ഭക്തജനങ്ങൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം, അതായത് പൊങ്കാല അടുപ്പിലേക്ക് തിരിതെളിക്കുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ആ, വേങ്കമല ദേശീയോത്സവത്തിലെ ദേശീയ പൊങ്കാലയുടെ ആ, ആ പൊങ്കാല അടുപ്പിലേക്ക്, ഭണ്ഡാര അടുപ്പിലേക്ക് തിരി കൊളുത്തുന്ന നിമിഷമാണ്. ഭക്തി ഭക്തജനങ്ങൾ ഭക്തിയോടുകൂടി ആദരവോടുകൂടി കാത്തിരുന്ന ആ ഒരു നിമിഷത്തിലേക്കാണ് കടക്കുന്നത്. ആ, പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇത്തവണ ഈ ഒരു ക്ഷേത്രത്തിലെ വേങ്കമല ക്ഷേത്രത്തിലെ വേങ്കമല ദേശീയ പൊങ്കാലയ്ക്ക് അണിചേരുന്നത് എന്നതാണ് ഏറ്റവും വലിയ അതിശയിപ്പിക്കുന്ന കാഴ്ച.
പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വേങ്കമല ദേശീയ പൊങ്കാല ആരംഭിച്ചിരിക്കുകയാണ്. പണ്ടാര അടുപ്പിൽ നിന്നും തിരി കൊളുത്തിയതിനു ശേഷം അത് ഭക്തരുടെ ഇടയിലേക്ക് പകരുകയും ഇത് ഈ കലങ്ങളിലെല്ലാം പൊങ്കാല അടുപ്പുകളെല്ലാം ഇതാ കത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു നല്ല കൊടും വെയിലാണ്. അപ്പോൾ അത്രയും നേരവും ജനങ്ങളൊക്കെ കാത്തിരുന്നു, ഭക്തജനങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന പൊങ്കാല കത്തിക്കുവാനായിട്ട് കാത്തിരുന്നു. ഇതായ ചൂടിനിടയിൽ ഈ പുകയും കൂടെ വരുന്ന ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു ചൂടോ ഈ പുകയോ ഒന്നും ഈ ഭക്തജനങ്ങളെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ ഇത് യാതൊരുവിധ വിധത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയേറെ ഭക്തിയോടുകൂടി, അത്രയേറെ ആദരവോടുകൂടി അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു പൊങ്കാല സമർപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ അങ്ങനെ നിറകൈയോടുകൂടി പ്രാർത്ഥിച്ച് തൊഴുതുന്ന കാഴ്ചയാണ്.
കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ ജനപങ്കാളിത്തം, വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യം, എല്ലാം എല്ലാം കൊണ്ടും ആവേശകരമായി നമ്മൾ ഈ ഉത്സവം ആഘോഷിക്കുകയാണ്.
നല്ല ചൂടാണ് ഈ ഒരു സമയത്ത്, നല്ല ചൂടാണ്. ഇപ്പൊ പുകയും കൂടെ ആയിട്ടുണ്ട്. എന്നാലും ഭക്തജനങ്ങളെല്ലാം അത്രയേറെ ഭക്തിയോടുകൂടിയാണ് പൊങ്കാല ഇടുന്ന കാഴ്ച കാണാൻ കഴിയുന്നത്. ഒരു യാതൊരുവിധ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാകുന്നില്ല അല്ലേ?
ഒരിക്കലും ഉണ്ടാവില്ല. അത് അമ്മ കാത്തോളും. അവരുടെ വേണ്ടുന്ന സജ്ജീകരണങ്ങൾ നമ്മൾ നടത്തി നടത്തുന്നുണ്ട്.
കമ്മിറ്റി കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഇതും ചെയ്തിട്ടുണ്ട്.
എല്ലാ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുന്നുണ്ട്.
ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഈ പൊങ്കാല മഹോത്സവം കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ സ്ത്രീ പങ്കാളിത്തമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എത്ര പ്രതികൂലമായ സാഹചര്യം ഉണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ച് അമ്മയുടെ മുമ്പിൽ ഈ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ഓരോ വർഷവും ആയിരക്കണക്കിന് ആളുകളാണ് വർദ്ധിച്ചു വരുന്നത്. ഈ വർഷവും അതേപോലെ തന്നെ പല പങ്കാളിത്തമുണ്ട്. എല്ലാം ഭംഗിയായി തന്നെ പര്യവസാനിക്കും.
ചൂടൊന്നും നമുക്കൊരു ഇതേ ഇല്ല. അമ്മയ്ക്ക് നമ്മുടെ നടയിൽ പൊങ്കാല ഇടണമെന്നുള്ളൊരു വലിയ ഇതേ ഉള്ളൂ. നമുക്ക് തീയും പുകയും നമുക്കൊരു പ്രശ്നമേ ഇല്ല, വെയിലും പ്രശ്നമില്ല.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ഒരുക്കങ്ങളാണ്, സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
പൊങ്കാലയുടെ ദിവസം മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ സിസ്റ്റർമാർ എല്ലാവരും ചേർന്നിട്ട് ഒരു മൂന്ന് ടീം നമ്മളിവിടെ വരുന്നുണ്ട്. ഒരു ടീം നമ്മുടെ അമ്പലത്തിൻ്റെ പരിസരത്തുണ്ട്. ഇടയ്ക്ക് കുറച്ച് ഇട ഇടഭാഗത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ മരുന്നുമൂട് പോകുന്ന വഴിക്ക് ഒരു ടീമുണ്ട്. ഏറ്റവും താഴെ വരുമ്പോഴത്തേക്കും ഗോകുലത്തിൻ്റെ ഒരു ടീം. ഈ മൂന്ന് ടീം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
I E L T S, spoken English, German തുടങ്ങിയ ലാംഗ്വേജ് കോഴ്സുകളും സംസ്ഥാന സർക്കാരിന്റെ തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളും ഞങ്ങൾ നൽകി വരുന്നു. ഇനി കൺഫ്യൂഷൻ വേണ്ട, വേഗമാകട്ടെ.
ശരിക്കും ഞാൻ ഇവിടെ പി എസ് സിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. ഈ പതിനഞ്ച് വർഷവും ഇവിടെ മെഡിക്കൽ ടീമിൻ്റെ കൂടെ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ പല സമയത്തും പല രീതിയിലുള്ള അപകടങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. പിന്നെ എന്താണെന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്ത് വന്നാലും നമ്മൾ മാനേജ് ചെയ്യും.
വയ്യാണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ?
അതെ. നമുക്ക് എന്ത് എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ നമുക്ക് ആംബുലൻസ് ധാരാളം, അത് നമ്മുടെ മാത്രമല്ല, നമുക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള ആംബുലൻസ് സർവീസസും നമുക്ക് വോളണ്ടറി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ റെഫർ ചെയ്ത് നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ വർഷവും ഗോകുലത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവോ, സഹകരണം ഈ വേങ്ങമലയിലേക്ക് ഉണ്ടാകുന്നുണ്ടല്ലേ?
അതെ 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 എല്ലാ എല്ലാ വർഷവും തീർച്ചയായും.
രാത്രി ഇതിനപ്പുറം ആൾക്കാരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ക്ഷേത്ര കമ്മിറ്റി, ക്ഷേത്ര ഉപദേശക സമിതി എല്ലാവരും ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കുകയാണ്. രാത്രി ആൾക്കാരെ വരവേൽക്കുവാനും സ്വീകരിക്കുവാനും ഒക്കെ എല്ലാ സാഹചര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. കടുത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെ പൊങ്കാലയിട്ടത്.
കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തിരക്ക് ഉണ്ടായി. ഏകദേശം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ക്ഷേത്രത്തിൻ്റെ പൊങ്കാല ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞു ആൾക്കാർ. അപ്പോൾ അവിടെ പൊങ്കാല അർപ്പിക്കാൻ വന്ന സ്ത്രീജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും സന്നദ്ധ സംഘടനകൾ, അതുപോലുള്ള ക്ലബ്ബുകൾ, ആരാധനാലയങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സഹായമാണ് ചെയ്തത്. വലിയ രീതിയിലുള്ള ഒരു ജനസാഗരമാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് നേദിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ എവിടെ നിന്നൊക്കെയാണ് ഇത് തയ്യാറെടുക്കുന്നത്?
ഇത് ഞങ്ങൾ പോകുന്ന തളിക്കാൻ പോകുന്ന പുല്ലമ്പാറ പാലം, ആ വണ്ടി പോകുന്ന പുല്ലമ്പാറ മാമൂട്, ബാക്കി അവിടെ നല്ല തളിച്ച് കഴിഞ്ഞിട്ട് ക്ഷേത്രപ്പറമ്പ്, ആ പോക്കറ്റ് റോഡ്, എല്ലാ വീടുകൾ ചുറ്റളവിലുണ്ട്.
ക്ഷേത്രത്തിലേക്ക് മൊത്തത്തിൽ ഇരുപത് കിലോമീറ്ററോളം ചുറ്റളവിലുണ്ടല്ലേ ക്ഷേത്രം?
ആ ഉണ്ട്. ആ.
ഭക്തജനങ്ങൾ കൂടുതലാണ് ഇത്തവണത്തെ ഉത്സവത്തിലേക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളാണ് നേദിക്കുവാനുള്ള തയ്യാറെടുപ്പിനായിട്ട് നിൽക്കുന്നത്.
ഈ ഭാഗങ്ങളിലായിരിക്കും ആദ്യമായിട്ട്.
നൂറു വർഷം സുമംഗലിയായിരിക്കട്ടെ.
നൂറ് വർഷങ്ങളായ ബന്ധങ്ങൾ, നൂറ് ശതമാനം ഉറപ്പ്, ഭീമയുടെ സംശുദ്ധി.